ജി എം പ്രോജക്ട്സ് ആണ്. ഓക്കെ.
നമസ്കാരം. ആ, ഇത് നമ്മുടെ കൊല്ലം ജില്ലയിലെ ആ, അമൃതപുരി എന്ന് പറയുന്ന കൊച്ചു ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന നമ്മുടെ എല്ലാം നമുക്കെല്ലാം അറിയുന്ന മാതാ അമൃതാനന്ദമയി ദേവി അമ്മ ആ, സങ്കല്പത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ക്യാമ്പസാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, ഒരു ആ, ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖമായ കോളേജുകൾ യൂണിവേഴ്സിറ്റികളൊക്കെ എടുക്കുകയാണെങ്കിൽ നൂറ് ഇരുന്നൂറ് വർഷത്തെ പാരമ്പര്യമുണ്ട്. ഇതൊരു ഇരുപത് വർഷം മാത്രം പഴക്കമുള്ള ഒരു കോളേജ്. ആ കൊ- ആ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ ഏകദേശം ഏഴായിരത്തോളം കുട്ടികൾ, എനിക്ക് തോന്നുന്നില്ല കേരളത്തിൽ ഒരു കോളേജിലും ഏഴായിരം കുട്ടികൾ പഠിക്കുകയും ഏകദേശം ആറായിരത്തോളം കുട്ടികൾ അവിടെ താമസിച്ച് പഠിക്കുകയും ചെയ്യുന്ന ഒരു കോളേജ് കേരളത്തിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് മാത്രമല്ല, ആ, ഈ ക്യാമ്പസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്യാമ്പസ് ആ, ഇതിൻ്റെ ഒരു വിഷൻ എന്ന് പറയുന്നത് education for life, education for living എന്നാണ്. അവിടെ പഠിക്കുന്ന ഓരോ കുട്ടിക്കും നമ്മൾ ജോലി ചെയ്ത് ജീവിതം മുന്നേറാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ഫൈനലി ഒരു കലാലയത്തിലെത്തുന്നത്, പഠിക്കുന്നത്. എന്നാൽ അതിനപ്പുറത്തേക്ക് മൂല്യങ്ങൾ എന്തൊക്കെ പറന്ന് പ- പകർന്നു കൊടുക്കാൻ പറ്റും, അതിലൂടെ എങ്ങനെ ഒരു ആ, ജീവിതം ജീവിക്കാൻ പറ്റും എന്ന ഒരു ആശയമാണ് അമൃത വിശ്വവിദ്യാപീഠം അമ്മ അമ്മ ആ- ആ സങ്കല്പത്തിലാണ് അമൃത വിശ്വവിദ്യാപീഠം ഉണ്ടാക്കിയിരിക്കുന്നത്. അതാണ് നമ്മുടെ ഒരു ഫൗണ്ടിങ് പ്രിൻസിപ്പിൾ, നമ്മുടെ വിഷൻ അതാണ്. ഞാൻ ആ, ഈ പ്രസൻറ്റേഷനിലേക്ക് കയറുന്നതിന് മുമ്പ് ഈ നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം തുടങ്ങിയ ഒരു ചെറിയ സംഭവം പറയുകയാണ്. ആ, നിങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ടായിരിക്കും, ഒരു പതിനഞ്ച് പതിനാറ് വർഷം മുമ്പ് ഒരു ഹൈക്കോടതി ഒരു ഉത്തരവ് വന്നു, പെട്ടെന്ന് സ് ശബരിമല തീർത്ഥാടനം ഈ വർഷം നടത്താൻ പറ്റില്ല, കാരണം പമ്പയിലെ പൊല്യൂഷൻ വളരെയധികം കൂടുകയും അതിനാൽ നമ്മൾ ഇനി മുമ്പോട്ട് പോകാൻ പറ്റില്ല എന്നൊരവസ്ഥ വന്നപ്പോൾ അന്ന് ആ, ശബരിമലയിലെ ആ വർഷത്തെ ദർശനം നിർത്തിവെക്കണം എന്നുള്ളൊരു ഒരു ഒരു ആശയം വന്നു. ആ- അപ്പോഴത്തേക്കും ഗവൺമെൻറ്റിലുള്ള പല ഉദ്യോഗസ്ഥരും പെട്ടെന്ന് വോളണ്ടിയേഴ്സിനെ വേണം എന്നുള്ള നിലയിൽ അമ്മ വന്ന് കാണുകയുണ്ടായി. അവിടെ അന്ന് സംഭവിച്ച അന്ന് ഏകദേശം ആറായിരത്തോളം വോളണ്ടിയേഴ്സ് ലോകത്തിലെ ഏകദേശം നൂറ്റി ഇരുപത് രാജ്യങ്ങളിൽ നിന്ന് ഒരുമിച്ച് സംയമിച്ച് ഒരു രണ്ട് ദിവസം കൊണ്ട് അവിടെ എത്തുകയും ഏകദേശം ഒരു ഏഴെട്ട് ദിവസത്തെ ക്ലീനിങ്ങിൻ്റെ ഒരു ഒരു യജ്ഞം നമ്മൾ നടത്തുകയുണ്ടായി. ഈ ഇത് മുഴുവൻ സ- ഇത് മുഴുവൻ നടത്തിയത് ആ, ഒരു അമ്മയുടെ ഒരു ഒരു സങ്കല്പത്തിൽ നിന്നാണ്. അമ്മ എപ്പോഴും പറയുന്ന ഒരു ഒരു ആശയം എന്ന് വെച്ചാൽ, അമ്മ വിദേശത്തൊക്കെ പോയി അവിടുത്തെ ഭംഗിയുള്ള രാജ്യങ്ങളെല്ലാം കണ്ട് തിരിച്ച് കേരള ഈ കൊച്ചു രാജ്യത്തിലേക്ക് വരുമ്പോൾ, നമ്മുടെ ഭാരതത്തിലേക്ക് വരുമ്പോൾ ഫ്ലൈറ്റ് ഇറങ്ങുമ്പോൾ ആദ്യം കാണുന്നത് ഈ സ്ലമ്മുകളും നമ്മുടെ വേസ്റ്റുമാണ്. നേരെ മറിച്ച് വിദേശത്ത് പോകുമ്പോൾ നമ്മൾ ഭംഗിയും പ്രകൃതിയും എല്ലാം കാണുകയാണ്. അപ്പോൾ അതിൽ നിന്ന് ആരംഭിച്ച ഒരു അതിൽ നിന്നൊരു ആശയം ഉടലെടുക്കുകയാണ്. അതായത് ആ, ഹ- നമ്മുടെ ആ, മൊത്തം ഭാരതത്തിനെ ആ, ഹരിതവർണ്ണമാക്കണം എന്നുള്ള ഒരു ഒരു പ്രതിജ്ഞ എടുക്കുകയാണ്. അത് നമ്മുടെ ക്യാമ്പസിൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് മൊത്തത്തിൽ ഭാവി ആ, ആ, നമ്മളും അത് ഏറ്റെടുക്കുകയും കോളേജിലെ കുട്ടികളെ എല്ലാവരും എല്ലാ വർഷവും ഏകദേശം ഒമ്പത് വർഷത്തോളം നമ്മൾ എല്ലാ വർഷവും ആ, ശബരിമലയിൽ പോവുകയും ആ, തീർത്ഥാടന സമയത്തിന് മുമ്പ് ക്ലീനിങ് നടത്തുകയും അതിനുശേഷമാണ് നമ്മുടെ ആ, ആ, തീർത്ഥാടകരെല്ലാം പബ്ലിക്കെല്ലാം സാധാരണ വരാറ്. എനിക്ക് അറിയില്ല എല്ലാവർക്കും ഇത് അറിയുമോ എന്നുള്ള കാര്യം പോലും. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ആ, ആ എഫേർട്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നത്. ഇതൊരു ചെറിയ ബിഫോർ ആഫ്റ്റർ ആണ്. എല്ലാ നമ്മൾ വരുന്ന സമയത്ത് എല്ലാവരും വേസ്റ്റാണ്. എനിക്കറിയാം അതിനുശേഷം ഗവൺമെൻറ് തലത്തിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ, നമ്മളൊരു ഒരു സ്ഥാപനം ചെയ്യാവുന്നതിനേക്കാളും അപ്പുറം ഗവൺമെൻറ്റും അതിനെ ഏറ്റെടുക്കുകയും പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതൊരു ഒരു വലിയൊരു പ്രവർത്തനമായിരുന്നു. ഈ ആശയത്തിൽ നിന്നാണ് നമ്മുടെ ക്യാമ്പസിൻ്റെയും എല്ലാ ഹരിത ആ, പ്രവർത്തനങ്ങളും ആ, തുടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് ഇനി ഒരു ചെറിയ വീഡിയോ ആണ്, വളരെ ചുരുക്കത്തിൽ നമുക്ക് പറയാനുള്ള ആശയം നമ്മളൊരു വീഡിയോ രൂപത്തിൽ കാണിക്കുകയാണ്. അത് കണ്ടിട്ട് ബാക്കി.
അമൃതപുരി ക്യാമ്പസിനെ കാർബൺ ന്യൂട്രൽ ആക്കി തീർക്കുക എന്ന ലക്ഷ്യത്തോടെ ജലസംരക്ഷണം, ഊർജ്ജ സംരക്ഷണം, മാലിന്യ സംസ്കരണം, കൃഷി എന്നീ ഘടകങ്ങൾക്ക് ഊന്നൽ നൽകിയുള്ള പ്രവർത്തനങ്ങൾ നടന്നുവരുന്നു. പരമ്പരാഗത രീതിയിൽ കൃഷിയിലേർപ്പെടാൻ വിദ്യാർത്ഥികൾക്ക് ഏറെ പ്രോത്സാഹനം നൽകുന്നുണ്ട്. പച്ചക്കറികൾ ക്യാമ്പസിനുള്ളിൽ തന്നെ കൃഷി ചെയ്ത് പാചകം ചെയ്യാൻ ഉപയോഗിക്കുന്നുണ്ട്. മാലിന്യ സംസ്കരണത്തിനും നിർമ്മാർജ്ജനത്തിനുമായി പന്ത്രണ്ടായിരം ചതുരശ്ര അടി വിസ്താരത്തിലുള്ള Amrita Sustainable Solid Waste Management Centre ക്യാമ്പസിലെ മാലിന്യങ്ങൾ അൻപത്തിരണ്ടിൽ അധികം വിഭാഗങ്ങളായി തരംതിരിച്ച് നിർമ്മാർജ്ജനം ചെയ്തു വരുന്നു. മാലിന്യങ്ങൾ ചിട്ടയോടെ ഉറവിടത്തിൽ വെച്ച് തന്നെ തരംതിരിച്ച് ശേഖരിക്കപ്പെടുന്നതിനാൽ ഈ ക്യാമ്പസിലെ മാലിന്യം വേർതിരിക്കൽ എന്നത് അനായാസമാണ്. ജൈവ മാലിന്യങ്ങളും ബയോനീർ, ഓർഗാനിക് വേസ്റ്റ് കൺവെർട്ടർ എന്നീ ഉപകരണങ്ങൾ ഉപയോഗിച്ച് കമ്പോസ്റ്റാക്കി മാറ്റി കാർഷികാവശ്യങ്ങൾക്ക് ഉപയോഗിച്ചു വരുന്നു. കൂടാതെ ക്യാമ്പസിലുണ്ടാകുന്ന സാനിറ്ററി മാലിന്യങ്ങൾ ഡബിൾ ചേമ്പേർഡ് ബർണർ ഉപയോഗിച്ച് നിർമ്മാർജ്ജനം ചെയ്തു വരുന്നു. സിംഗിൾ യൂസ് പ്ലാസ്റ്റിക് വസ്തുക്കൾ ചർക്കയും തറിയും ഉപയോഗിച്ച് ഉപയോഗപ്രദമായ വസ്തുക്കളാക്കി മാറ്റുന്നു. മാലിന്യങ്ങളുടെ പുനരുപയോഗത്തിലൂടെ പുതിയൊരു ലോകനിർമ്മിതി എന്ന ആശയം മുന്നോട്ട് വെച്ചുകൊണ്ട് Amrita Sustainable Solid Waste Management സെന്ററിന്റെ പ്രവർത്തനങ്ങൾ വിജയകരമായി തുടർന്നു വരുന്നു. പുനരുപയോഗ സാധ്യതയില്ലാത്ത മാലിന്യങ്ങൾ ഗവൺമെന്റ് അംഗീകൃത റീസൈക്ലിംഗ് ഏജൻസികൾക്ക് കൈമാറുകയും ചെയ്തു വരുന്നു. കാർഷികാവശ്യങ്ങൾക്കും ടോയ്ലറ്റ് ഫ്ലഷിങ്ങിനുമായി പുനരുപയോഗിക്കാൻ വേണ്ടി അറുന്നൂറ് കെ എൽ ഡി, ഇരുന്നൂറ്റി അൻപത് കെ എൽ ഡി സംസ്കരണ ശേഷികളുള്ള രണ്ട് സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റുകൾ കൃത്യതയോടെ പ്രവർത്തിക്കുന്നു. പ്രതിദിനം മൂന്നര ലക്ഷത്തിലധികം ലിറ്റർ ജലമാണ് സംരക്ഷിക്കപ്പെടുന്നത്. നെറ്റ് സീറോ ക്യാമ്പസ് എന്ന ലക്ഷ്യത്തിലേക്കുള്ള ചുവടുവയ്പായി ഊർജ ഉപഭോഗവും അനുബന്ധ ചിലവുകളും ജനറേറ്ററുകളുടെ ഉപയോഗവും പരമാവധി ചുരുക്കാനുള്ള ബോധവൽക്കരണം വിദ്യാർത്ഥികളിലും ജീവനക്കാരിലും നടത്തിവരുന്നു. ഇതിനായി വിദ്യാർത്ഥികളുടെ പൂർണ്ണ പങ്കാളിത്തത്തോടെ അമൃത നാനോ സോളാർ എന്ന വിഭാഗത്തിൽ മൂവായിരം കിലോവാട്ട്സിൽ അധികം വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള സോളാർ പാനലുകൾ യൂണിവേഴ്സിറ്റിയുടെ വിവിധ ക്യാമ്പസുകളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. നാനൂറ്റി എഴുപത് കിലോവാട്ട് പ്രവർത്തനശേഷിയുള്ള സോളാർ പ്ലാന്റ് അമൃതപുരി ക്യാമ്പസിൽ പ്രവർത്തിക്കുന്നുണ്ട്. കാർപൂളിംഗ് സംവിധാനം വന്നതുമുതൽ ഓരോ ആവശ്യങ്ങൾക്കും പ്രത്യേക വാഹനങ്ങൾ എന്നതിനു പകരം നാലോ അതിലധികമോ യാത്രക്കാർക്ക് ഒരു വാഹനം എന്ന ആശയം മുൻനിർത്തി ഒരേ ദിശയിൽ പോകേണ്ട പലർക്കായി ഒരു വാഹനം ലഭ്യമാക്കുകയും അതോടൊപ്പം സി എൻ ജി, വൈദ്യുത വാഹനങ്ങൾ എന്നിവ ഉപയോഗിക്കാൻ ആരംഭിക്കുകയും ചെയ്തതിലൂടെ നാനൂറ്റി അറുപത്തി ആറ് മെട്രിക് ടണ്ണിലധികം കാർബൺ ഡൈ ഓക്സൈഡ് നിർഗമനം ഒഴിവാക്കാൻ കഴിഞ്ഞു. ക്യാമ്പസിനുള്ളിലുള്ള യാത്രയ്ക്കായി അറുപതിലധികം സൈക്കിളുകൾ ലഭ്യമാക്കിയതും ഈ ലക്ഷ്യം നേടാൻ സഹായകമായി. ജലദൗർലഭ്യം നേരിടുന്ന കാലയളവിലേക്കായി അഞ്ചര ഏക്കറോളം വിസ്തൃതിയുള്ള ജലസംരക്ഷണ മേഖലകളും പത്ത് ലക്ഷം ലിറ്റർ സംഭരണശേഷിയുള്ള മൂന്ന് മഴവെള്ള സംഭരണികളും ക്യാമ്പസിലുണ്ട്. എല്ലാ കെട്ടിടങ്ങളോടും അനുബന്ധിച്ചും മഴവെള്ള സംഭരണികൾ സ്ഥാപിച്ചിട്ടുണ്ട്. ശരാശരി ഒരു കോടി തൊണ്ണൂറ് ലക്ഷം ലിറ്റർ മഴവെള്ളമാണ് ശേഖരിക്കപ്പെടുന്നത്. ജലം പാഴാക്കുന്നത് ഒഴിവാക്കാൻ ഉതകുന്ന തരത്തിലുള്ള ഓട്ടോമേറ്റഡ് ഉപകരണങ്ങൾ ഉപയോഗിച്ചു വരുന്നു. വിദ്യാർത്ഥികൾക്ക് പ്രായോഗിക അനുഭവങ്ങളിലൂന്നിയ പഠനാവസരം നൽകുന്നതിനായി രൂപകൽപ്പന ചെയ്തതാണ് Amrita School for Sustainable Futures. അക്കാദമിക താൽപ്പര്യങ്ങളോടൊപ്പം ഐക്യരാഷ്ട്രസഭ മുന്നോട്ടുവയ്ക്കുന്ന സുസ്ഥിര വികസന ലക്ഷ്യങ്ങളുമായും ചേർന്നാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ജീവാമൃതം പദ്ധതിയിലൂടെ രണ്ടായിരത്തി ഒരുന്നൂറിൽ അധികം കുടുംബങ്ങൾക്ക് കുടിവെള്ള സൗകര്യം ഏർപ്പെടുത്തുകയുണ്ടായി. വിഷുത്തൈനീട്ടം പോലുള്ള പദ്ധതികൾ വഴി ഏഴു വർഷങ്ങളിലായി വിഷുക്കാലത്ത് പത്ത് ലക്ഷത്തിലധികം വൃക്ഷത്തൈകളും ജൈവ കാർഷിക വിത്തുകളും സൗജന്യമായി വിതരണം ചെയ്തു കഴിഞ്ഞു. പരിസ്ഥിതി സംരക്ഷണ പ്രയത്നങ്ങൾക്കായി ലഭിച്ച അംഗീകാരമെന്ന നിലയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഐക്യരാഷ്ട്രസഭയുടെ പങ്കാളിത്തമുള്ള യുണൈറ്റഡ് നേഷൻസ് എൻവയോൺമെന്റ് പ്രോഗ്രാം എന്ന സംഘടനയുടെ ഇന്റർനാഷണൽ ഗ്രീൻ ഗൗൺ അവാർഡ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Times Higher Education Award Asia പുരസ്കാരം, കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ എക്സലന്റ് അവാർഡ്, കേന്ദ്ര മാനവ വിഭവശേഷി മന്ത്രാലയത്തിന്റെ സ്വച്ഛതാ റാങ്കിംഗ് അവാർഡ്, യുനെസ്കോയുടെ Experiential Learning for Sustainable Innovation and Development സമിതിയിലുള്ള സ്ഥിരാംഗത്വവും രണ്ടായിരത്തി ഇരുപതിൽ അമൃത വിശ്വവിദ്യാപീഠത്തിന് ലഭിച്ചു. ശാസ്ത്രീയമായ സമീപനത്തിലൂടെ ഭാവി തലമുറയ്ക്ക് മികച്ച നാളുകൾ കാഴ്ചവെക്കാൻ സുസ്ഥിരമായ കാൽവയ്പുകളോടെ മുന്നേറുകയാണ് അമൃത.
ജസ്റ്റ് ആ പ്രസൻറ്റേഷൻ ഒന്ന് കണ്ടിന്യൂ ആയിരുന്നു. അതിൽ കാണിച്ചിട്ടുള്ള കുട്ടികൾ, കൃഷി ചെയ്യുന്ന കുട്ടികൾ ആക്ച്വലി കൃഷി ചെയ്യുന്നതാണ്. അതിൻ്റെ അതിൻ്റെ ഒരു ആശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, education for life and education for living. ആ ലൈഫ് എന്നുള്ള ആസ്പെക്റ്റിൽ നമ്മൾ വിഭാവനം ചെയ്ത ഒരു കൺസെപ്റ്റാണ് ലിവ് ഇൻ ലാബ്സ്. നമ്മൾ കോളേജിൽ ക്ലാസ് മുറികളിൽ മാത്രമല്ല, ഗ്രാമങ്ങളിൽ പോയിട്ട് താമസിക്കുക. പത്തൊമ്പത് ദിവസം ഇരുപത് ദിവസം ഒരു വർഷം അവർ ഗ്രാമങ്ങളിൽ പോയി താമസിച്ച് അവിടുത്തെ പ്രശ്നങ്ങൾ എന്താണെന്ന് പഠിച്ച് അതിനൊരു സൊല്യൂഷൻ, അതിനൊരു സസ്റ്റൈനബിൾ സൊല്യൂഷൻ കൊണ്ടുവരണം. കാരണം നമ്മൾ എന്തെങ്കിലും ഒരു സൊല്യൂഷൻ കൊണ്ടുവന്ന് തിരിച്ചു വന്നു കഴിഞ്ഞാൽ അവരത് അഡോപ്റ്റ് ചെയ്യണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള സൊല്യൂഷൻസ് കൊണ്ടുവരിക എന്നുള്ള ഒരു ആശയം, അത് ക്രെഡിറ്റ്, അതായത് യൂണിവേഴ്സിറ്റിയിലെ കുട്ടികളുടെ പാഠപുസ്തക പാ കരിക്കുലത്തിലേക്ക് കൊണ്ടുവരികയും അതിന് ആറ് ക്രെഡിറ്റ് കൊടുക്കുകയും ചെയ്തിട്ട് അങ്ങനെ അങ്ങനെ അത് മാത്രമല്ല അഞ്ച് ലക്ഷത്തോളം രൂപയുടെ ഫണ്ടിങ്ങും ഓരോ ടീമുകൾക്കും അഞ്ച് ലക്ഷത്തോളം രൂപയുടെ ഫണ്ടിങ്ങും യൂണിവേഴ്സിറ്റി കൊടുക്കും. ഇതിനെ ലിവിൻ ലാബ്സ് എന്ന് പറയുന്ന ഒരാശയമായിട്ടാണ് പറയുന്നത്. ഇത് ഇത് കണ്ട സ്ഥിതിക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് വളരെ ക്വിക്കായിട്ട് സ്ക്രോൾ ചെയ്ത് പോവാണ്. രണ്ടാമത്തെ ഏറ്റവും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സംഭവം എന്ന് വെച്ചാൽ, ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു യൂണിവേഴ്സിറ്റി ഒരു സസ്റ്റൈനബിൾ ഫ്യൂച്ചേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു സ്കൂള് തുടങ്ങിയത് അമൃതയാണ്. ബാക്കി ഒരുപാട് യൂണിവേഴ്സിറ്റികൾ ഇന്ത്യയിലുണ്ടെങ്കിലും ഒരു സസ്റ്റൈനബിലിറ്റിക്ക് വേണ്ടി കമ്മിറ്റഡ് ആയിട്ട് ഒരു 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 സ്കൂളും, അത് മാത്രമല്ല എല്ലാ വർഷവും നൂറിൽ പരം സ്കോളർഷിപ്പുള്ള പി എച്ച് ഡി സ്റ്റുഡൻസ്, അത് ഇന്ത്യയിൽ നിന്നല്ല വിദേശത്തു നിന്നെല്ലാം അടക്കം, നമുക്ക് ആ ക്യാമ്പസിൽ മാത്രം ഏകദേശം ഒരു മുന്നൂറ്റമ്പതോളം വിദേശ കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഏകദേശം ഒരു നാനൂറ് അഞ്ഞൂറോളം പി എച്ച് ഡി സ്റ്റുഡൻസ് അവിടെ ആ ആ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ആ കൈത്തറിയുടെയൊക്കെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വേസ്റ്റിന് ഇനി അടുത്ത ലെവലിലേക്ക് എന്താ ചെയ്യേണ്ടത്, സോളിഡ് സോഫ്റ്റ് പ്ലാസ്റ്റിക്സിന്. അപ്പോൾ നമ്മൾ കൈത്തറിയും അത് കുട്ടികൾക്ക് പറ പകർന്നു കൊടുക്കാനും കൂടി വേണ്ടിയിട്ടാണ്, അവരെ ആ ആ സ്ഥലത്തേക്ക് കൊണ്ടുവരാനും അവരെ അവിടത്തേക്ക് ആകർഷിക്കാനും അവരത് കാണണം, ഇങ്ങനെയാണ് വേസ്റ്റ് മാനേജ് ചെയ്യുന്നത് കാണാൻ വേണ്ടിയിട്ട് അതിനൊന്ന് അട്രാക്ട് ചെയ്യാനും കൂടി വേണ്ടിയിട്ടാണ് ഞങ്ങൾ അങ്ങനെയുള്ള ഇത് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് ഞാൻ പോകുന്നില്ല. പിന്നെ പച്ചക്കറി കൃഷി അത് കണ്ടിട്ടുണ്ടാവും. ഏകദേശം ആയിരം മൂട് മത്തൻ, ആയിരം മൂട് തണ്ണിമത്തൻ, ആയിരം മൂട് ചൊരക്ക, ആയിരം മൂട് എന്താ പറയുക ടെർമറിക്, പിന്നെ ആയിരം മൂട് ഇഞ്ചി, അങ്ങനെ ഭയങ്കരമായ കൃഷിയാണ്. ആ ഒരു ചേമ്പ്, ചേന, കാച്ചിൽ എന്ന് എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും കൃഷി ചെയ്യുന്നുണ്ട് ക്യാമ്പസിൻ്റെ അകത്ത് തന്നെ. ക്യാമ്പസിൻ്റെ സോളാർ ഇൻസ്റ്റലേഷൻസ് ആണ്. നമ്മുടെ ക്യാമ്പസിൽ ഉണ്ടാകുന്ന എല്ലാ, ഇത് കുട്ടികളുടെ ഇനിഷ്യേറ്റീവ്സ് ആണ്, കുട്ടികൾ നേരിട്ട് നടത്തുന്ന ഇനിഷ്യേറ്റീവ്സ് ആണ്. ഇത് നമ്മൾ ക്യാമ്പസ് കുട്ടികൾ സ്ഥിരമായിട്ട് പോയിട്ട് ബീച്ച്, എല്ലാ പബ്ലിക് ഏരിയാസും ക്ലീൻ ചെയ്യാറുണ്ട്. അതിന് അതൊരു ഒരു സെലിബ്രേഷൻ പോലെയാണ്, കുട്ടികൾ ക്ലീനപ്പിന് പോകാന്ന് പറയുന്ന ഒരു സെലിബ്രേഷൻ പോലെയാണ് നമുക്ക്. ഇത് സീഡ് ബോൾ ക്യാമ്പയിനാണ്. ഏകദേശം ഒരു ലക്ഷം സീഡ് ബോൾസ് ആണ് നമ്മൾ ക്യാമ്പസിൽ ഉണ്ടാക്കിയിട്ട് വിതരണം ചെയ്തിട്ടുള്ളത്. ഇത് ഈ ഇത് നമ്മുടെ ആ ഈ ഇവിടെ ഒരു ഒരു വളരെ ഇൻട്രസ്റ്റിംഗ് ഒരു സംഭവം എന്ന് വെച്ചാൽ വിഷു തൈനീട്ടം എന്ന് പറഞ്ഞൊരു ആശയം നമ്മൾ കൊണ്ടുവന്നത് എന്താണെന്ന് വെച്ചാൽ, സാധാരണ വിഷു വിഷുവിന് ഇപ്പോൾ വിഷു വരാൻ പോവുകയാണ്, നമ്മൾ വിഷു കൈനീട്ടമാണ് കൊടുക്കാറ്. പക്ഷേ അതിനെ ഒന്ന് മാറ്റിയിട്ട് വിഷു തൈ നീട്ടമാക്കി അത് കേരളത്തിലുള്ള എല്ലാ ക്ഷേത്രങ്ങളുമായിട്ട് കണക്ട് ചെയ്തിട്ട് ക്ഷേത്രങ്ങളിൽ രാവിലെ ലക്ഷക്കണക്കിന്, ഞാൻ പറഞ്ഞു ഒരു ലക്ഷം തൈകളാണ് ആ ഒരൊറ്റ ദിവസം നമ്മൾ വിതരണം ചെയ്യുക. അപ്പോൾ ആ തൈകളെല്ലാം നമ്മുടെ കുട്ടികൾ ക്യാമ്പസിനകത്താണ് ഉണ്ടാക്കുന്നത്. അത് ഉണ്ടാക്കി ഇപ്പോൾ കുട്ടികൾ അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഉണ്ടാക്കി ഏപ്രിൽ പതിനാലാകുമ്പോഴത്തേക്കും അത് കൊടുക്കും.
ഡോക്ടർ വിഷ്ണു കൺക്ലൂഡ് ചെയ്യും.
ഡൺ.
കൺക്ലൂഡ് ചെയ്യും കൺക്ലൂഡ് ചെയ്യും.
ഇതല്ല അവാർഡ്സിൻ്റെ കാര്യങ്ങൾ. Okay, thank you. എന്തായാലും എപ്പോഴെങ്കിലും ഒരു അവസരം കിട്ടുകയാണെങ്കിൽ ആ ചെറിയ ക്യാമ്പസിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളുടെ ടീമിൽ നിന്ന് ഡോക്ടർ ജ്യോതി മാം ഉണ്ട്, നമ്മുടെ അസോസിയേറ്റ് ഡീൻ ഉണ്ട്, ബ്രഹ്മചാരി ശ്രീവത്സൻജി ഉണ്ട്, സ്വാമിയാണ്, അദ്ദേഹം പബ്ലിക് റിലേഷൻസ് ഓഫീസറാണ് മഠത്തിൻ്റെ. നിതിൻ ഉണ്ട്, എൻവയോൺമെൻറ്റൽ കോർഡിനേറ്ററാണ്. നമ്മളൊരു ടീമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. എല്ലാവർക്കും നന്ദി. ഇത്രയും ലേറ്റായിട്ട് ഞങ്ങളെ കേട്ടതിൽ, കൈയടിച്ചതിന് എല്ലാത്തിനും നന്ദി. നമസ്കാരം.
ഇന്നത്തെ.